mohanlal ഇന്റെ സിനിമകൾക്ക് വേണ്ടി പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് മുന്നിലേക്കാണ് ഒരു re-release ചിത്രവുമായി mohanlal എത്താൻ പോകുന്നത്. devadoothan എന്ന ചിത്രമാണ് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്താൻ പോകുന്ന ഏറ്റവും പുതിയ ചിത്രം. 24 വർഷത്തിന് ശേഷം വിശാൽ കൃഷ്ണമൂർത്തിയും മഹേശ്വറും അലീനയും വീണ്ടും പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്താൻ ഇനി വെറും 2 ദിവസം മാത്രമാണ്. mohanlal ഇന്റെ ക്ലാസിക് റൊമാൻറ്റിക് ഹൊറർ ചിത്രമായ devadoothan ഗംഭീരമായാണ് വീണ്ടും റിലീസിന് തയ്യാറെടുക്കുന്നതെന്ന് നിർമ്മാതാക്കൾ അറിയിച്ചു. ചിത്രത്തിന്റെ ബുക്കിംഗ് ഒക്കെ കഴിഞ്ഞ ദിവസങ്ങളിലെ തുടങ്ങിയ വിവരങ്ങളൊക്കെ കണ്ടിരുന്നു. എന്നാൽ ചിത്രത്തിന്റെ ബുക്കിംഗിനും മികച്ച റെസ്പോൺസാണ് പ്രേക്ഷകരിൽ നിന്നും ലഭിക്കുന്നത് എന്ന് ബുക്കിംഗ് സൈറ്റുകൾ വ്യക്തമാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചിത്രത്തിന് എക്സ്ട്രാ ഷോകൾ ആഡ് ചെയ്യുന്ന തിരക്കിലാണ് അണിയറ പ്രവർത്തകർ. ജൂലൈ 26-ന് ചിത്രത്തിന്റെ re-release സംഭവിക്കാൻ പോകുന്നത്. sibi malayil സംവിധാനം ചെയ്ത ചിത്രം മികച്ച 4K ദൃശ്യ നിലവാരത്തിലും ശബ്ദത്തിലും പുനരവതരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതൊരു പുതിയ സിനിമാറ്റിക് അനുഭവം വാഗ്ദാനം ചെയ്യും എന്നാണ് sibi malayil പറയുന്നത്. റീമാസ്റ്റേർഡ് ആൻഡ് റീ എഡിറ്റഡ് പതിപ്പാകും തിയേറ്ററുകളിൽ ഉടൻ എത്തുക. രഘുനാഥ് പലേരിയാണ് സിനിമയുടെ തിരക്കഥാകൃത്ത്. ഹൊററും മിസ്റ്ററിയും പ്രണയവും സംഗീതവുമെല്ലാം ഇഴചേർന്ന ത്രില്ലറാണ് devadoothan. കൊച്ചി ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഹൈ സ്റ്റുഡിയോസ് നേതൃത്വത്തിലാണ് ചിത്രം 4K നിലവാരത്തിലേക്ക് റീമാസ്റ്റർ ചെയ്ത് പ്രേക്ഷകരിലേക്ക് എത്തിയത്. ചിത്രത്തിന്റെ പ്രൊമോഷന്റെ ഭാഗമായി ഓരോ പാട്ടുകളും പ്രേക്ഷകർക്ക് വേണ്ടി എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനൊക്കെ ആ ക്വാളിറ്റി ഉണ്ട് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് പ്രേക്ഷകരും എത്തി. അതുകൊണ്ട് തന്നെ ടിക്കറ്റ് ബുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഓരോ പ്രേക്ഷകരും. അതിന്റെ അപ്ഡേറ്റുകൾ പങ്കുവച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഓരോ പ്രേക്ഷകരും എത്തുന്നുണ്ട്. ഏറ്റവും ആദ്യം ചില പ്രമുഖ കേന്ദ്രങ്ങളിലാണ് ചിത്രത്തിന്റെ ബുക്കിംഗ് ആരംഭിച്ചത്. എല്ലായിടത്തും devadoothan വന്നിട്ടില്ല എന്നതാണ് എടുത്തു പറയേണ്ടതും. ചില പ്രമുഖ സ്ക്രീനുകളിൽ മാത്രമാണ് devadoothan എത്തിക്കൊണ്ടിരിക്കുന്നതും, അതും ബിഗ് സ്ക്രീനുകളിൽ. ആദ്യം എത്തിയത് തിരുവനന്തപുരത്തെ ഐറിസ് പ്ലസ് എന്ന തിയേറ്ററിലായിരുന്നു. അവിടുന്നുള്ള ബുക്കിംഗ് ചാർട്ടുകളൊക്കെ പങ്കുവെച്ചുകൊണ്ട് പ്രേക്ഷകർ എത്തിയിരുന്നു. ഗംഭീരമായ ബുക്കിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. 3 ഷോകൾ മാത്രമായിരുന്നു ആദ്യ ദിനം ചാർട്ട് ചെയ്തിരുന്നത് എങ്കിൽ പിന്നീട് അഡീഷണൽ ഒരു ഷോയും കൂടെ ആഡ് ചെയ്യുകയുണ്ടായി. 10:15 AM 1:30 PM 10 PM ഷോകൾ ആഡ് ചെയ്തത്. എന്നാൽ ഈ ഷോകളെല്ലാം മികച്ച രീതിയിൽ ബുക്കിംഗ് നടന്നതുകൊണ്ട് തന്നെ ഒരു എക്സ്ട്രാ ഷോ കൂടി ഐറിസ് പ്ലസ് തിരുവനന്തപുരം ആഡ് ചെയ്തു എന്നത് റെസ്പോൺസ് കൊണ്ട് തന്നെയാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയും. 4:15 PM കൂടി ഒരു ഷോ കൂടി ആഡ് ചെയ്തു. എല്ലാം 4Kയിലുള്ള സ്ക്രീനുകളിലാണ് ഈ ചിത്രം എത്തുന്നത്. അപ്പോഴാണ് ചിത്രത്തിന്റെ റെസ്പോൺസ് വലിയ രീതിയിൽ കൂടുന്നു എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുപോലെ തന്നെ എടപ്പള്ളിയിലുള്ള വനിതാ സിനിപ്ലെക്സിലും ചാർട്ട് ചെയ്ത ഷോകളൊക്കെ ഫാസ്റ്റ് ഫില്ലിംഗ് ആണ് കാണിക്കുന്നത്. ഇനി കുറച്ച് സീറ്റുകൾ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. അത് ബുക്കിംഗ് സൈറ്റുകൾ നോക്കിയാൽ ശരിക്കും അത്ഭുതപ്പെടുത്തുന്ന കാഴ്ചയായി മാറുന്നുണ്ട്. അങ്ങനെ ഏതൊക്കെ തിയേറ്ററിലാണ് ചാർട്ട് ചെയ്തേക്കുന്നത് അവിടെയൊക്കെ മികച്ച റെസ്പോൺസ് ആണ് ചിത്രത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. ഇന്നേ ദിവസം മിക്ക തിയേറ്ററുകളിലും സോൾഡ് ഔട്ട് ബോർഡ് തൂക്കേണ്ടി വരും എന്നതിൽ സംശയമൊന്നുമില്ല. devadoothan അത്രയ്ക്ക് വലിയ റെസ്പോൺസ് ആണ് പ്രേക്ഷകർ നൽകിക്കൊണ്ടിരിക്കുന്നത് എന്ന് കാണുമ്പോൾ ആരാധകരും ഹാപ്പി.